ഈ ഒരു എക്സൽ ഡാറ്റ നമുക്ക് നോക്കാം. ഇതൊരു ERP സോഫ്റ്റ്വെയറിൽ നിന്ന് എക്സ്പോർട്ട് ചെയ്ത ഡാറ്റയാണ്. അപ്പം ഇതിൻ്റെ അകത്ത് വന്നപ്പോൾ കുറച്ച് ടെക്സ്റ്റ് എഡിറ്റിംഗ് കാര്യങ്ങളൊക്കെ നടത്തേണ്ടതുണ്ട്. കാരണം അതിൻ്റെ ഫോർമാറ്റിങ്ങും കുറച്ച് എററൊക്കെ വന്നിട്ടുണ്ട്. അതൊക്കെ നമുക്കൊന്ന് ഫിക്സ് ചെയ്യാനായിട്ടാണ് നോക്കുന്നത്. Serial number, member number, date, amount, അങ്ങനെ കുറച്ച് കാര്യങ്ങളാണുള്ളത്. ആദ്യം തന്നെ ഈ ഹെഡിങ് ഒന്ന് ജസ്റ്റ് ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യുകയാണ്. ചെറിയൊരു സെൻട്രൽ അലൈൻമെൻറ്റും ബോൾഡൊക്കെ കൊടുത്തൊന്ന് സെറ്റാക്കുകയാണ്. ബാക്കി കാര്യങ്ങളിലേക്ക് നമുക്ക് കടക്കാം. എല്ലാം ഒരു നീറ്റ്നെസ് ആക്കി നമുക്ക് ഈ ഒരു ഡാറ്റ നമുക്കൊന്ന് എഡിറ്റ് ചെയ്തെടുക്കണം. ഈ ഒരു ആധാർ നമ്പർ എന്ന് പറഞ്ഞേക്കുന്ന ആ കോളം ഒന്ന് ശ്രദ്ധിക്കാം. അവിടെ നോക്കുക, ചിലയിടത്ത് ആധാർ നമ്പറുണ്ട്, ചിലയിടത്ത് ആധാർ നമ്പറില്ല. ചില നമ്പറുകളെല്ലാം അടുപ്പിച്ചായിരിക്കും കിടക്കുന്നത്. ഈ 12 ഡിജിറ്റ് ഉണ്ട്, ആ നമ്പറെല്ലാം അടുപ്പിച്ചാണ് കിടക്കുന്നത്. ചിലയിടത്ത് സ്പേസിങ് വന്നിട്ടുണ്ട്. നമ്മൾ ആധാർ കാർഡിൽ കാണുന്ന പോലെയൊക്കെ തന്നെ 4 ഡിജിറ്റ് കഴിഞ്ഞ് സ്പേസ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ സ്പേസും എല്ലാം തന്നെ ഓരോ രീതിയിലാണ് കിടക്കുന്നത്. നമുക്കിതെല്ലാം തന്നെ ഒറ്റ കോമൺ യുണീക്ക് രീതിയിലേക്ക് നമുക്ക് മാറ്റിയെടുക്കാം. സോ എല്ലാം കൂടെ അടുപ്പിച്ചായിട്ട് സ്പേസ് കളയാനാണ് നമ്മൾ നോക്കുന്നത് ഇവിടെ. അതിനുവേണ്ടി നമുക്ക് എന്ത് ചെയ്യാൻ നോക്കാം. ജസ്റ്റ് ആ ഡേറ്റ ഉള്ള സെല്ലുകൾ ഫുള്ള് നമ്മൾ സെലക്ട് ചെയ്യുകയാണ്. അതിന് വേണ്ടിയിട്ട് ആദ്യത്തെ റോയിൽ വന്ന് നിന്നിട്ട് control shift down arrow use ചെയ്താൽ മതി. നമുക്ക് ആ ഡാറ്റ ഫുള്ളായിട്ട് നമുക്ക് ഡാറ്റ ഉള്ള ആ ഏരിയ ഫുള്ളായിട്ട് നമുക്ക് സെലക്ട് ചെയ്യാൻ പറ്റും. ഓക്കെ, എന്നിട്ട് നമ്മളിവിടെ find and replace, find and select അത് ഗോ ടു അല്ലെങ്കിൽ റീപ്ലേസ് എന്ന് പറഞ്ഞാൽ ആ ഓപ്ഷൻ എടുക്കുകയാണ്, റീപ്ലേസ് ഓപ്ഷൻ എടുക്കുകയാണ്. ഇനി ഫൈൻഡ് what നമുക്കിവിടെ കണ്ടുപിടിക്കേണ്ട സ്പേസ് ആണ്. അതുകൊണ്ട് ജസ്റ്റ് സ്പേസ് ബാറിൽ ഒരു സ്പേസ് കൊടുക്കുക. റീപ്ലേസ് വിത്ത് നമുക്കിവിടെ സ്പേസിനെ നമുക്ക് വേറെ ഒന്നും ചെയ്യണ്ട, ജസ്റ്റ് സ്പേസ് കളഞ്ഞാൽ മതി. സോ ഒന്നും ചെയ്യാതെ തന്നെ നമുക്ക് റീപ്ലേസ് ഓൾ കൊടുത്താൽ മതി. അപ്പോഴത്തേനും നമുക്ക് ആ സ്പേസ് എല്ലാം ഓട്ടോമാറ്റിക്കായി ഡിറ്റക്ട് ചെയ്ത് സ്പേസിനെ ഇല്ലാതായി കളഞ്ഞു. കണ്ടോ, ഇത്രയും സ്പേസുകൾ, 81 സ്പേസുകൾ നമുക്ക് റീപ്ലേസ് ആയിട്ടുണ്ട്. ഇപ്പോൾ എല്ലാം ഒറ്റ ഫോർമാറ്റിലോട്ട് വന്നിട്ടുണ്ട്. സ്പേസ് ഡാറ്റ ഇല്ലാത്തിടത്തൊന്നും വരത്തില്ല, പക്ഷേ ഡാറ്റ ഉള്ളിടത്തെല്ലാം യൂണിക് ഫോർമാറ്റിലോട്ട് മാറിയിട്ടുണ്ട്. ഇവിടെ ഒരു ഡിജിറ്റ്, അവിടെ 12 ഡിജിറ്റ് ഇല്ലാതെ കിടക്കുന്നതാണ്. സോ നമ്മളത് മൈൻഡ് ചെയ്യേണ്ട കാര്യമില്ല. ഓക്കെ, ഇതെല്ലാം ക്ലിയർ ആയിട്ടുണ്ട്. അതുപോലെ തന്നെ ഇനി നമുക്ക് ലോൺ എമൗണ്ട് വേണമെങ്കിൽ നമുക്ക് ഈ ഒരു ജനറൽ ഫോർമാറ്റ് അല്ലെങ്കിൽ നമ്പർ ഫോർമാറ്റിലാണ്, ജനറൽ ഫോർമാറ്റിലോട്ട് വേണമെങ്കിൽ നമുക്ക് നമ്പർ ഫോർമാറ്റിലോട്ട് വേണമെങ്കിൽ മാറ്റാം. അതുപോലെ തന്നെ ഈ ഒരു ലോൺ ഡേറ്റ് വേണമെങ്കിൽ നമുക്ക് ഇങ്ങനെ ഇടാം, അല്ലെങ്കിൽ ലോങ് ഡേറ്റ് ഇടാം, ഷോർട്ട് ഡേറ്റ് ഇടാം. നമ്മൾ ജസ്റ്റ് ഷോർട്ട് ഡേറ്റിലോട്ട് മാറ്റുകയാണ്. ഇതിവിടെ അക്കൗണ്ട് നമ്പർ എന്നാണ് കിടക്കുന്നത്. ഈ അക്കൗണ്ട് നമ്പർ എന്ന് ശ്രദ്ധിച്ചാൽ നമുക്കറിയാം, ഇത് ഒരു 13 ഡിജിറ്റ് നമ്പറുകളാണുള്ളത്. പക്ഷേ എല്ലാത്തിൻ്റെയും ഫ്രണ്ടിലായിട്ടൊരു കോമ വന്നിട്ടുണ്ട്. നമുക്ക് ആ കോമ കളഞ്ഞെടുക്കണം. അതിനുവേണ്ടി നമ്മൾ മുമ്പേ ചെയ്തതുപോലെ ഒന്നെങ്കിൽ നമുക്ക് ഇത് നമ്പർ ഫോർമാറ്റിലോട്ട് മാറ്റാം. ഈ ഒരു നമ്പറുകളെല്ലാം അക്കൗണ്ട് നമ്പറാണ്. സോ അത് നമ്പർ ഫോർമാറ്റിലോട്ട് മാറ്റണമെന്ന് നിർബന്ധമില്ല. എന്നിട്ടും ആ കോമ പോയിട്ടില്ല. ഇനി നമുക്ക് നമ്മൾ നേരത്തെ ഉപയോഗിച്ച ഫൈൻഡ് സെലക്റ്റിൽ അത് റീപ്ലേസ് ടൂൾ തന്നെ എടുക്കാം. നമുക്കിവിടെ എന്താണ് മാറ്റേണ്ടത്? കോമയാണ്. കോമ മാറ്റി റീപ്ലേസ് ചെയ്തു, എല്ലാം റീപ്ലേസ് ആകുന്നുണ്ട്. സോ ഇവിടെ നമ്മൾ നേരത്തെ കൊടുത്തിരുന്ന ആ സ്പേസ് കിടപ്പുണ്ട്, അതുകൊണ്ടാണ് ആ സ്പേസ് കളഞ്ഞിട്ട് നമുക്കൊരു കോമ കൊടുക്കാം. കോമയാണ് നമുക്ക് ഫൈൻഡ് ചെയ്യേണ്ടത്. കോമ കൊടുത്തു, റീപ്ലേസ് കൊടുക്കുകയാണ്. ആ കോമയെല്ലാം പോയിട്ടുണ്ട്, നോക്കുക. അപ്പോൾ നമ്മൾ ആ നേരത്തെ ആ 1-ന് മുമ്പായിട്ട് കോമ കഴിഞ്ഞിട്ട് ഒരു 0 ഉണ്ടായിരുന്നു. ആ 0 നമുക്ക് പോയി. നമുക്കിവിടെ ആ ഡെസിമൽ പോയിന്റ് ഇടണമെങ്കിൽ ഡെസിമൽ പോയിന്റ് ഇടാം. പക്ഷേ ഇതൊരു അക്കൗണ്ട് നമ്പർ, നമുക്ക് അവിടെ ഡെസിമൽ പോയിന്റിൻ്റെ ആവശ്യമില്ല. നമുക്ക് ഏറ്റവും ഫ്രണ്ടിലാണ് ഒരു 0 വരേണ്ടത്. സോ നമുക്കതിനായിട്ട് എന്ത് ചെയ്യാൻ നോക്കാം. ഡേറ്റ മൊത്തം സെലക്ട് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ആ നമ്പർ ടാബിലോട്ട് ചെന്നിട്ട് ആ റിബണിൻ്റെ അവിടെ കസ്റ്റം ഓപ്ഷൻ ഉണ്ട്. അവിടെ നമുക്ക് 0 ആണ് ആഡ് ചെയ്യേണ്ടത്. പൊക്കത്തിൽ നമുക്ക് അതിൻ്റെ ഒരു സാമ്പിൾ കാണുന്നുണ്ട്. അതനുസരിച്ച് എത്ര ഡിജിറ്റാണോ ഉള്ളത്, ഇത് നമ്മൾ നേരത്തെ ഒരു വീഡിയോ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത്രയും ഡിജിറ്റ് ഫ്രണ്ടിലാണ് വരണ്ടെങ്കിൽ നമ്മൾ അതിനനുസരിച്ചാണ് ഡിജിറ്റ് കയറ്റിയിരുന്നത്. ഇവിടെ ചെയ്യുമ്പോൾ ഏറ്റവും ഫസ്റ്റ് ഫ്രണ്ടിലായിട്ടായിരിക്കും, ആദ്യത്തെ ഡിജിറ്റായിട്ടായിരിക്കും 0. ഇവിടെ നമ്മൾ എന്താണ് ഇടുന്നത് അത് വരുന്നത്. നമ്മൾ എത്ര 13 ഡിജിറ്റ് കൊടുത്തിട്ടുണ്ട്, അപ്പോഴത്തേനും ആ 0 അവിടെ ഫ്രണ്ടിൽ വന്നിട്ടുണ്ട്. ഓക്കെ, കോമൺ ആയിട്ടുള്ള ചെറിയ ചെറിയ അഡ്ജസ്റ്റ്മെൻറ്റുകളൊക്കെ വേണമെങ്കിൽ നടത്തിയാൽ മതി. ഒന്ന് ഫോർമാറ്റിംഗ് സ്റ്റൈലുകളൊക്കെ ഒന്ന് മാറ്റി, central alignment, colouring, font, italics ഇതൊക്കെ നമുക്കൊന്ന് സെറ്റ് ചെയ്തെടുക്കാം. ഓക്കെ, അപ്പോൾ ഇത് ചെറിയൊരു ടെക്സ്റ്റ് മോഡിഫിക്കേഷൻ കാര്യങ്ങളാണ് കാണിച്ചു തന്നിട്ടുള്ളത്. പലർക്കും ഇത് ഒരു ഉപകാരപ്പെടും. ഇത് ആദ്യത്തെ ഒരു സ്റ്റെപ്പ് മാത്രമാണ്. നമുക്ക് വീണ്ടും കാണാം. Microsoft Excel Basic to Advanced course നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന് ഇപ്പോൾ 1500 രൂപയും നമുക്ക് ലഭ്യമാണ്. ആവശ്യമുള്ളവർക്ക് നമുക്ക് വാട്സപ്പ് ചെയ്യാം.